സമയം ഉണ്ടായിട്ട് ചെയ്യല്ല, ഇത് അത്രയ്ക്ക് പ്രധാനപ്പെട്ടതായതുകൊണ്ട് ഇനി നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ എന്താക്കണ്ട, നിരാശപ്പെടുത്തണ്ടെന്ന് എഴുതിയിട്ട്. എന്തൊരു ഉയർച്ചയല്ല. അതിന് മുമ്പ് ഒരു കാര്യം പറയാൻ, വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ സ്വർണ്ണം വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ ലാഭം ഉണ്ടാക്കുന്നതിനോ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനോ ഒന്നും നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസും അല്ല. ഓക്കെ, അപ്പോൾ എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ കൂടി 400 രൂപ നമ്മൾ പറഞ്ഞതായിരുന്നു കൂടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൂടി. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഉയരുമെന്ന് അതിന് ശേഷം എന്തറിയില്ല, അപ്പോൾ തന്നെ രാവിലെ തന്നെ ഫോർകാസ്റ്റ് നൽകിയിട്ടുണ്ടായിരുന്നു ഇനിയും ഉയരുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉയരുക എന്നല്ല, എന്താണ് ഉയർച്ച, കാര്യ കാരണങ്ങളൊന്നും നോക്കാൻ എനിക്ക് നേരമില്ല. കാരണം ഒന്നാമത് എനിക്ക് ഫ്രീ കിട്ടി കഴിഞ്ഞാൽ എനിക്ക് തന്നെ പോയി വാങ്ങാൻ സമയം വേഗം കണ്ടെത്താനുണ്ട്. ഒന്ന് പറ്റുമെങ്കിൽ ഓർപ്പിച്ചിട്ടില്ല. ഒന്ന് രണ്ടാമത് കാര്യം വേറെ ജോലി തിരക്കുകളും വേറെ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ കാര്യകാരണങ്ങൾ പഠനത്തിലേക്കൊന്നും സമയമില്ല, നമ്മൾ പഠനങ്ങളൊക്കെ കുറേ നൽകിയത്. അപ്പോൾ കാര്യത്തിലേക്ക് മാത്രം വരാം. ഇന്ന് 400 രൂപ കൂടി 63,450-ൽ നിന്ന് ആദ്യം എന്തായി 63,840 മാറി. ഗ്രാമിന് 7,980. പക്ഷേ നാളേക്ക് ഉണ്ടല്ലോ ഇപ്പോൾ 44 US ഡോളറിൻ്റെ വർധനവിലാണ് ഗോൾഡ് കിടക്കുന്നത്. അപ്പോൾ അതായത് നാളേക്ക് നാളെ എന്താണ് 2,890ഒക്കെ, 890 അല്ല, രണ്ടായിരത്തി എന്താണ് 2,800 2,900ഒക്കെ, എന്താണ് 2,890 കഴിഞ്ഞാൽ പിന്നെ ഏതാ ഉള്ളത്? അതന്നെ 2,900 കടന്നു. 3000 US ഡോളറൊക്കെ പോവുകയാണ്. അപ്പോൾ ഗോൾഡ് 2,900 കടന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ അടുത്ത നാഴികക്കല്ല് ഞാൻ പറഞ്ഞില്ലേ 3000 ഡോളറിലേക്കാണ് പോകുന്നത് സാധ്യത. അപ്പോൾ കൂടുതൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ മറ്റൊരു 480 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചോദ്യം, ഇനി ഇത് കുറയുമെന്ന്. പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല, ട്രേഡ് അൺസർട്ടനിറ്റി, അതൊക്കെ എന്താ കാര്യങ്ങളെ നോക്കിയിട്ട് ഞാൻ ഫ്രീ ആയിട്ട് വീഡിയോ ചെയ്യാം. ഓക്കെ, എന്തായാലും സ്വർണ്ണവില ഉയർന്നുകൊണ്ടേയിരിക്കും.